നിങ്ങൾ ലൈബ്രറി മാത്രം നോക്കിയാൽ മതി മദീന ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിലുള്ള. പണ്ട് കാലഘട്ടങ്ങളിൽ ഒരു ഇരുപത്തി അഞ്ച് മുപ്പത് കൊല്ലം മുമ്പൊക്കെ മദീനയിലേക്ക് വരുന്നതായ ഹാജിമാരെ ഞാൻ എന്ത് ചെയ്യും? ഹാജിമാരെ ബസ്സിൽ കയറ്റും. എവിടേക്കാ കൊണ്ടുപോവുക? ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിലേക്ക്. എന്തിനാണ്? ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിൽ അവർക്ക് പഠിക്കാൻ മാത്രമുള്ളതായ ഭാഗങ്ങളുണ്ട്. എന്നിട്ട് അതിൻ്റെ മെയിൻ ലൈബ്രറിയിൽ കൊണ്ടുപോയി ആ ലൈബ്രറിയിൽ പ്രവേശിക്കുമ്പോൾ തന്നെ എഴുപതിൽ പരം വാല്യങ്ങൾ വലത് ഭാഗത്തും ഇടത് ഭാഗത്തുമായി നിലനിൽക്കുന്നു. കേരളത്തിൽ നിന്ന് വരുന്ന മുസ്ലിയാമാര്, മൗലവിമാര്, എഴുത്തുകാര്, പണ്ഡിതന്മാര്, അവരൊക്കെ അതിലുണ്ടാവാം ആ കാലഘട്ടത്തിലുള്ള ചുരുക്കമാണെങ്കിലും. എന്നിട്ട് ആ അവരോട് ഞാൻ ചോദിക്കും, ഈ പുസ്തകങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് പരിചയമുണ്ടോ? ഇല്ല, പരിചയമില്ല. ഇത് യഥാർത്ഥത്തിൽ പുസ്തകങ്ങളല്ല, കിതാബുകളല്ല. പിന്നെന്താണ്? ഇൻഡെക്സാണ്. എന്തിനുള്ള ഇൻഡെക്സാണ്? നമ്മുടെ പണ്ഡിതന്മാർ എഴുതിയ ഗ്രന്ഥങ്ങളുടെ പേരുകളാണ് ഈ ഈ വാല്യങ്ങളിൽ. ആ എന്ന് ഞാൻ അവരോട് പറഞ്ഞു കൊടുക്കും. മനസ്സിലായില്ലേ? അപ്പോൾ അവർ ഞെട്ടും. അന്നൊക്കെ അത്ഭുതമാണ്. ഇന്ന് നെറ്റിൽ കൂടി ഇങ്ങനെ കാണല്ല മനുഷ്യന്മാര്. എന്ത് ഈ ആയിരം പതിനായിരം ഗ്രന്ഥങ്ങൾ നെറ്റിലിറങ്ങിയത് കാണുമ്പോൾ അത്ഭുതം തോന്നൂല. പണ്ടൊക്കെ ഈ എഴുപതോളം വാല്യങ്ങളുടെ അടുക്കലുള്ളതായ ഇൻഡെക്സ് അത് നമ്മുടെ ഇമാമുകൾ, ഇമാം ഇബ്നു ജരീർ, മുഹമ്മദ് ഇബ്നു ജരീർ തബരി മുന്നൂറ്റി പത്തിൽ മരിച്ച മനുഷ്യനാണ്. അദ്ദേഹത്തിന് താരീഖുൽ കബീർ എന്ന ഗ്രന്ഥമുണ്ട്. അദ്ദേഹത്തിന് തഫ്സീർ അഥവാ ഖുർആനിൻ്റെ പ്രധാനമായ ആ തഫ്സീർ വ്യാഖ്യാനം അദ്ദേഹത്തിൻ്റെതാണ്. എന്നീ കാര്യങ്ങളൊക്കെ ഓരോ വ്യക്തിയെക്കുറിച്ച് ഓരോ വ്യക്തിയെക്കുറിച്ച് നമ്മുടെ പണ്ഡിതന്മാരെക്കുറിച്ച് എഴുതിയതാണെന്ന് കേൾക്കുമ്പോൾ അവർ ഞെട്ടും. എന്തിനാണ്? ഞാൻ പിടിച്ച മയലിന് മൂന്ന് കൊമ്പാ എന്നുള്ള തത്വം അവരൊഴിവാക്കാൻ വേണ്ടി. ആ അവർക്ക്, ഞാനടക്കമുള്ള അവർക്ക് പണ്ടുള്ള തത്വം എന്തായിരുന്നു? കേരളത്തിൽ ലോകത്തെവിടെയെങ്കിലും ഇൽമുണ്ടെങ്കിൽ അത് കേരളത്തിലാണ്, കേരളത്തിൽ എവിടെയെങ്കിലും ഇൽമുണ്ടെങ്കിൽ എന്ന സ്ഥാപനത്തിലാണ്, ആ സ്ഥാപനത്തിൽ ഇൽമുണ്ടെങ്കിൽ അതിൻ്റെ ഹെഡിലാണ്. അപ്പോൾ ലോകത്തിൽ എവിടെയെങ്കിലും ഇൽമുണ്ടെങ്കിൽ മന്തിഖറിയല്ലോ അല്ലേ? ആ മന്തിഖറിയല്ലോ, മന്തിഖിൻ്റെ റിസൾട്ട് ഈ നതീജ അങ്ങനെയാണ്. ലോകത്തിൽ എവിടെയെങ്കിലും ഇൽമുണ്ടെങ്കിൽ അത് ഇന്നാളുടെ തലയിലാണ്. അതാണ് ഞാൻ പഠിച്ചത്, അതാണ് അവരും പഠിച്ചത്. അങ്ങനെയുള്ള അന്ധവിശ്വാസത്തിൽ കൂടിയാണ് ആ കാലഘട്ടത്തിൽ ജീവിക്കുന്നവർ വരുന്നത്. ഇന്നും അങ്ങനെയുള്ള ചിന്താഗതിക്കാരുണ്ട്. അള്ളാഹു അവരെ ഹിദായത്തിലാക്കട്ടെ, സന്മാർഗത്തിലേക്ക് നയിക്കട്ടെ. അത് മത്സ്യത്തെ പോലെയുള്ള സ്വഭാവം. മത്സ്യത്തിന് വെള്ളമേ അറിയുകയുള്ളൂ. കേരളക്കാർക്ക് കേരള ഭക്ഷണം, കേരള വസ്ത്രം, കേരള മദ്ഹബ്, എല്ലാം കേരളം, കേരളീകരിക്കപ്പെടുക. ഇപ്പോൾ അവിടെ നിന്നൊക്കെ വിട്ടിട്ടുണ്ട്, വിട്ടിട്ടുണ്ട്, ചേഞ്ച് ആയിട്ടുണ്ട് കുറേയൊക്കെ കുറേയൊക്കെ ബഹുഭൂരിപക്ഷം ബഹുഭൂരിപക്ഷം എന്നാലും അല്ല.